CPM സംസ്ഥാന സമ്മേളനത്തിന്റെ വാർത്തകളുമായി AK Stephin Kollam ത്ത് നിന്ന് ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, ഇപ്പോൾ പാർട്ടി സെക്രട്ടറി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്, 75 വയസ്സ് കഴിഞ്ഞവർ ഒരു സമിതികളിലും ഉണ്ടാകില്ല, എന്നാൽ അവർ പാർട്ടി സെന്ററിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും പറയുന്നു. ഒപ്പം പിണറായി വിജയനാണോ അടുത്ത നേതാവ് എന്നുള്ള കാര്യത്തിൽ അപ്പോൾ തീരുമാനിക്കാം എന്നുള്ള തന്ത്രപരമായ മറുപടിയും അദ്ദേഹം നൽകുന്നുണ്ട്. സംസ്ഥാന സമ്മേളനം എങ്ങനെയാണ് പുരോഗമിക്കുക? മറ്റന്നാൾ കൊടിയുയരുന്നതിന് മുമ്പുള്ള ഒരുക്കങ്ങൾ ഏതെല്ലാം വിധത്തിലായി? മറ്റെന്തെങ്കിലും തീരുമാനങ്ങൾ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
മാർഷൽ, ഇപ്പോൾ Kollam ത്ത് എവിടെ നോക്കിയാലും ആ ഒരു ചുവപ്പ് കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. സമ്മേളനത്തിന് വേണ്ടി Kollam ആകെ ഒരുങ്ങി എന്ന് തന്നെ പറയാം. ഏതായാലും നാളെ കൊടിമര ജാഥയാണ് ഇനി ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് കടന്നു വരേണ്ടത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമൊക്കെയായി വിവിധ തരത്തിലുള്ള സാംസ്കാരിക പരിപാടികളും മറ്റുമൊക്കെ Kollam ത്ത് വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. അതാണ് പാർട്ടി സമ്മേളനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇന്നു മുതൽ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിത്തുടങ്ങും. ഇന്നും നാളെയുമൊക്കെ ആയിട്ട് കൂടുതൽ നേതാക്കൾ ഇങ്ങോട്ട് എത്തും, പ്രവർത്തകരെത്തും, സമ്മേളന പ്രതിനിധികളൊക്കെ എത്തിത്തുടങ്ങും. ഒപ്പം ഈ പാർട്ടി സെക്രട്ടറി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതിൽ നമ്മളേറെ ഉറ്റുനോക്കുന്നത് 75 വയസ്സ് പിന്നിട്ട നേതാക്കൾ ഒഴിവാക്കും അല്ലെങ്കിൽ എന്ന് പറയുന്നു. അതിൽ AK ബാലനും PK ശ്രീമേധയും അതോടൊപ്പം ആനാവൂർ നാഗപ്പനെയും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാകും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. കാരണം അവർക്ക് 75 വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ്. ഒപ്പം തന്നെ പ്രധാനപ്പെട്ടതായി അദ്ദേഹം പറയുന്നത് അവരെ സെന്ററിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ പ്രവർത്തനം കൂടുതൽ പാർട്ടിക്ക് ഗുണകരമാകുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ട്. അത് ഏത് തരത്തിലാണ് എന്നുള്ളതാണ് കാണേണ്ടത്. ഒപ്പം തന്നെ മെയ്യിലാണ് ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള EP ജയരാജന് 75 വയസ്സ് തികയുന്നത്. അപ്പോൾ 2 മാസം മാത്രമേ ഇനി അതിനുള്ളൂ. ഈ സമ്മേളന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് 75 വയസ്സ് പൂർത്തിയാകുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരുപക്ഷെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത തന്നെയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു മറുനീക്കം ഉണ്ടാകുമോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഏറെ ഉറ്റുനോക്കുന്നത്. കാരണം LDF convener സ്ഥാനത്ത് നിന്നൊക്കെ അദ്ദേഹത്തെ മാറ്റിയ ഒരു സാഹചര്യമൊക്കെ തന്നെ നമുക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുമോ എന്നുള്ളതാണ് നമ്മളേറെ ഉറ്റുനോക്കുന്നത്. ഒപ്പം തന്നെ LDF convener TP രാമകൃഷ്ണനും ജൂണിൽ 75 വയസ്സ് തികയും. അതുകൊണ്ട് തന്നെ ഈ സമ്മേളന കാലഘട്ടത്തിൽ അവർക്ക് 75 തികയുന്നില്ല എന്നതുകൊണ്ട് അവരെ ഉൾപ്പെടുത്തുമോ അല്ലെങ്കിൽ സാങ്കേതികമായി അവരെ ഒഴിവാക്കുന്നതിന് വേണ്ടി അത്തരമൊരു ന്യായീകരണം ഉയരുമോ എന്നുള്ളതൊക്കെയാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രയോജനം ഈ ചർച്ചകളിൽ നിന്നും ഉയരുന്നുണ്ട്. കാരണം ഒരു മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാം ഇടതുപക്ഷ സർക്കാർ വരുമെന്നൊരു പ്രതീതി അത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാക്കുന്നത് ഗുണകരമാണ് എന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് സാങ്കേതികമായെങ്കിൽ പോലും ആ കാര്യങ്ങൾ കൂടി ഊന്നി Mathrubhumi ന്യൂസിനടക്കം നൽകിയ അഭിമുഖത്തിൽ അക്കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്.
ശരി, AK സ്റ്റെഫനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.